ഈശോയിൽ പ്രിയമുള്ളവരെ, ആത്മീയതയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള, നമ്മൾ അകപ്പെടാൻ സാധ്യതയുള്ള ചില തെറ്റായ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തു, രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതില് നമ്മൾ ഒരു എക്സ്പീരിയൻസിൽ ഇങ്ങനെ ആയിരിക്കുകയാണ്. അപ്പൊ നമ്മളോട് ഇങ്ങനെ ഒരു വാക്കില്ലേ, മതി മറക്കരുതെന്ന് പറയില്ലേ, ഒന്നിലും അമിതമായിട്ട് നമ്മൾ ഇതാകരുതെന്ന് പറയും. അമിതമായി സന്തോഷിക്കാനും പാടില്ല, അമിതമായി ദുഃഖിക്കാനും പാടില്ല. അപ്പൊ ആ ഒരു അനുഭവത്തിൽ നമ്മൾ കുടുങ്ങി പോകും. ഈ അമിതമായി സന്തോഷിക്കുമ്പോൾ നമ്മൾ കുറച്ച് കോൺഷ്യസ് അല്ലാതാവും. അതായത് നമ്മൾ ആ സന്തോഷത്തിൽ അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ പിന്നെ ചെറിയ ചില കാര്യങ്ങളിൽ നമുക്ക് വിട്ടുപോകാം. ഇപ്പൊ ചില കാര്യങ്ങളിൽ നമുക്ക് ഒരു അശ്രദ്ധ വരാം. പക്ഷെ നമ്മൾ അമിതമായി ദുഃഖിച്ചാലോ അപ്പോഴും നമ്മുടെ കണ്ണൊരു അന്ധത വരുന്നത് പോലെയാണ്. നമുക്കങ്ങനെ പല കാര്യങ്ങളും നമ്മളെല്ലാത്തിനും ഒരു സാഡായിട്ട് നമുക്കതിനെ നമുക്ക് വ്യക്തത ഉണ്ടാവില്ല കാര്യങ്ങൾക്ക് അല്ലെ. അതുപോലെ തന്നെയാണ് എപ്പോഴും ഒരു ബാലൻസ് വെക്കുന്നതാണ് നല്ലത്. അത് ഏത് കാര്യത്തിനാണെങ്കിലും ഒരു ബാലൻസ് വെക്കുന്നത് നല്ലത്. എനിക്ക് ഒരു അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു ഇമോഷൻ എനിക്ക് അമിതമായിട്ടുണ്ടാകുമ്പോഴാണ് നമുക്ക് അബദ്ധങ്ങൾ പറ്റാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ആത്മീയതയിലേക്ക് നിങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥനയിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു ബാലൻസിങ് മെന്റാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ, നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താൻ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആത്മീയമായ ഒരു ഇതിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ആത്മീയതയിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ശാന്തത ഉണ്ടായിരിക്കണം, ശാന്തമായിരിക്കണം. നിങ്ങൾക്ക് ഒന്നിനും ഒരു അമിത ഇത് കാണരുത്. ഇപ്പൊ വലിയ പൊസിഷനുകൾ, വലിയ ആയിരങ്ങളുടെ മുമ്പിൽ സുവിശേഷം പറയാനൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവസരം കിട്ടും. അപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ എളിമയുള്ളവനായിരിക്കണം. ഇനി ചിലപ്പോൾ നിങ്ങൾ തൊടുമ്പോൾ, ചില ശുശ്രൂഷകർ പറഞ്ഞിട്ടുണ്ട്, അവർ തൊടുമ്പോൾ രോഗശാന്തി സംഭവിക്കുന്നുണ്ട്, അവർ തൊടുമ്പോൾ അവരുടെ കടബാധ്യതകൾ മാറുന്നുണ്ട്, വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് അവനൊരു ആ വ്യക്തി ഒരു ഭൃത്യനെ പോലെ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ ജനത്തിന്റെ മുമ്പിൽ ശക്തനുമായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഏതൊരു കാര്യത്തിലും ആത്മീയതയുടെ എല്ലാ തലങ്ങളിലും എല്ലാ സ്റ്റേജസിലും ഒരു വ്യക്തി ബാലൻസിങ് ആയിരിക്കണം. അയാളുടെ മൈൻഡ് ബാലൻസിങ് ആയിരിക്കണം. അമിത ഇമോഷനുകൾ അയാൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ വെറുപ്പ് അതുപോലെയൊക്കെ കാര്യങ്ങൾ വന്നാലൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകും. നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവത്തുമായിട്ടുള്ള ആ കണക്ഷൻ നമുക്ക് ശരിയാവാൻ പറ്റും. അപ്പൊ സാധാരണക്കാരന് ഈ ബാലൻസ് കൊണ്ട് നടക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് എപ്പോഴും ആരെങ്കിലോടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അപ്പൊ ചിലപ്പം അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത് സൂര്യൻ ഉദിക്കുന്നത് വരെ അത് നീണ്ടുപോകരുത്. കാരണം കുറച്ച് ഇമോഷൻ നമുക്കുണ്ടാകും, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകണം. അമിതമായി ദുഃഖിക്കരുത്. നിങ്ങൾ നിനക്ക് അവകാശപ്പെട്ട സന്തോഷം നീ സന്തോഷിക്കാതെ ഇരിക്കരുത്. എന്നാൽ അമിതമായിട്ട് നമ്മൾ ആനന്ദത്തിന്റെ ഒരു വേറൊരു അമിതമായ സന്തോഷങ്ങളും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എപ്പോഴും ഒരു ബാലൻസിങ് സ്പിരിച്വാലിറ്റിയുടെ എല്ലാ തലത്തിലും നമുക്കുണ്ട്. ഇത് നമ്മുടെ ആത്മീയ യാത്രയിലും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതായത് മനഃശാസ്ത്രത്തിലും ഇതുപോലൊരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആത്മീയതയുമായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടല്ല, മനുഷ്യന്റെ ബ്രെയിനുമായിട്ട് കൂട്ടി യോജിപ്പിച്ച, അല്ലെങ്കിൽ മനുഷ്യന്റെ ചിന്താശൈലി ശൈലിയുമായിട്ട് കൂട്ടി യോജിപ്പിച്ചാണ്. നമ്മളൊരു അനുഭവത്തിലേക്ക് വരുമ്പോൾ, നമ്മളൊരു എക്സ്പീരിയൻസ് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആ എക്സ്പീരിയൻസിൽ തന്നെ കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മളതായത് പാതിരി പിയോയുടെ ഒരു നിങ്ങളുടെ ജീവിതചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അദ്ദേഹം ആത്മാവിലെത്തിയ ഒരു മനുഷ്യനാണ്, ഒരു ഒരു ആത്മീയ മനുഷ്യനാണ്, ആത്മാവിലെത്തിയ ഹ്യൂമൻ ബോഡിയിലുള്ള ഒരാളാണ്. അപ്പം സ്പിരിച്വൽ ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ അദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് ഒരേ സമയം രണ്ട് സ്ഥലത്തൊക്കെ പ്രത്യക്ഷപ്പെടാനൊക്കെ സാധിച്ചിരുന്നു. അത്രത്തോളം അദ്ദേഹം ഒരു ആത്മീയതയിൽ വളരെ ഡെഡിക്കേറ്റീവ് ആയിട്ട് വളരെയധികം വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഒരു കുർബാന ചൊല്ലുന്ന സമയത്ത് അദ്ദേഹം ആത്മാവ് കൊണ്ട് ഒരു യാത്ര നടത്തണം. അതായത് അദ്ദേഹത്തിന്റെ സ്പിരിറ്റ്, അദ്ദേഹത്തിന്റെ സോൾ, അദ്ദേഹത്തിന്റെ ആത്മാവ് ബലിവേദിയിലായിരിക്കുകയാണ്. അതായത് അൾത്താരയില് ഭൂമിയില് ബലിയർപ്പിക്കുമ്പോഴും ഈശോയുടെ തിരു കുരിശിന്റെ അടിയിൽ താൻ നിൽക്കുന്നത് പോലെയും അല്ലെങ്കിൽ ഈശോയുടെ ഒപ്പം താൻ ആയിരിക്കുന്നത് പോലെയും ഒക്കെ അദ്ദേഹം ആത്മാവിൽ അനുഭവിക്കുകയാണ്. ഇത് സത്യമാണ്, ആത്മാവിൽ നമുക്ക് പലതും അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും ആത്മാവിലായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റിയൽ വേൾഡുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് പ്രശ്നം. അപ്പൊ അദ്ദേഹം എപ്പോഴും ആത്മാവിലായിരുന്നിട്ട് ഒരു മണിക്കൂർ ചൊല്ലേണ്ട കുർബാന ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു അനുഭവത്തിലായിരിക്കുമ്പോൾ മണിക്കൂറുകളോളം നീണ്ടുപോകുന്നതായിട്ട് കഥയിൽ പറയാം, കേൾക്കാം. അദ്ദേഹം വിശുദ്ധനായിരുന്നു, അദ്ദേഹം ദൈവത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. അപ്പൊ അങ്ങനെ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ വിശുദ്ധനായ അദ്ദേഹത്തെ കുറിച്ചല്ല പറയുന്നത്, സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഇതുപോലൊരു ആത്മീയ അവസ്ഥയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ആത്മാവിലായിരിക്കുന്ന അവസ്ഥകളുണ്ട്. നമുക്കൊരു ഒരു പരിശുദ്ധാത്മാവിന് ഒരു ഒരു അഭിഷേകം വരുന്ന ഒരു അവസ്ഥകളുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു ആത്മീയമായ ചിന്തയില്ലേ, ഇപ്പൊ ഇന്ന് നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് ആത്മീയമായി ധ്യാനിക്കുകയാണെന്ന് കരുതുക. അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചുറ്റുപാടുകളിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ഈ സന്യാസത്തിന്റെ ആത്മീയതയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നവര് ആ കുറച്ചൊക്കെ ഇങ്ങനെ വിട്ടുനിന്ന് അതിൽ മാത്രം കണക്റ്റഡ് ആവും. കണക്കുകളും കാര്യങ്ങളും സ്ഥാപനങ്ങളുടെ നടത്തിപ്പും അങ്ങനെ അതിലേക്ക് അത്ര അങ്ങോട്ട് ഫോക്കസ് ചെയ്യാതിരിക്കും. അപ്പൊ ആത്മീയതയിൽ ഭയങ്കര ഡീപ്പായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് സംഭവിക്കുന്ന ഒരു സംഗതിയാണ് അവരുടെ മനസ്സ് ഈ ആത്മീയ അനുഭവത്തിൽ തന്നെ സ്റ്റക്കായി പോവാ. അപ്പൊ നമ്മുടെ റിയൽ ലൈഫുമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നത് എല്ലാം ആത്മീയമായ കാര്യങ്ങളായിരിക്കും. അവർക്കൊരു പക്ഷെ അങ്ങനത്തെ ചിന്തകൾ മാത്രമായിരിക്കും എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ആത്മീയതയിലുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ വിശുദ്ധ ബൈബിൾ വായിക്കാൻ വേണ്ടി ഒരു വർഷം ചെലവഴിച്ച ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വായിക്കുമ്പോൾ ഭയങ്കര മനസ്സമാധാനം, ഭയങ്കര ഒരു റിഫ്രഷ്മെന്റും ഒക്കെ തോന്നുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം അരമണിക്കൂർ ഇരുന്ന് ആദ്യം വായിച്ചു, പിന്നെ ഞാൻ ഒരു മണിക്കൂറാക്കി, പിന്നെ അത് ഞാൻ അങ്ങ് അത് വായിച്ചു തീർക്കണമെന്നുള്ളതിൽ ഭയങ്കര ഫോക്കസ്ഡ് ആയി പോയി. അപ്പൊ എന്റെ വീട്ടിൽ കുറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ പെർഫെക്റ്റ് ആവാതായി തുടങ്ങി. എനിക്ക് ചുറ്റും കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഞാൻ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്റെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്യാതെ നമ്മൾ ആത്മീയ അനുഭവത്തിലായിരിക്കുമ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലും ഒരു അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ റിയൽ വേൾഡിൽ നിന്നും നമ്മുടെ മനസ്സ് കട്ടായി പോയിട്ട് ഒരു സ്പിരിച്വൽ സ്പിരിച്വൽ വേൾഡിന്റെ തലത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇത് തെറ്റാണെന്നും പറയാൻ പറ്റില്ല, ശരിയാണെന്നും തരാൻ പറയാൻ പറ്റില്ല. കാരണം അപ്പൊ പാതിരി പിയോയെ പോലുള്ള ഒരാൾക്ക് അതുപോലത്തെ ഒരു അനുഭവം എന്തായാലും ഉണ്ടാവും. അദ്ദേഹം റിയൽ വേൾഡിൽ നിൽക്കേണ്ട ആളല്ല, അദ്ദേഹം ആത്മീയമായ ഒരു അനുഭവങ്ങളുള്ള ആൾ തന്നെയാണ്. അപ്പൊ ഇനി അതുപോലെ തന്നെ ഞാനിപ്പോ ഒരു നമ്മളിപ്പോ ഒരു വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആത്മാവിൽ പല അനുഭവങ്ങളിലൂടെയും കടന്നു പോകും. പക്ഷേ ആ അനുഭവം കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റണം. നമുക്ക് ചിലപ്പോൾ അത് തിരിച്ചു വരാൻ പറ്റില്ല. നമുക്ക് ആ ഒരു അനുഭവത്തിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന പോലെ ഒരു തോന്നലുണ്ടാവും. അത് നമ്മുടെ മൈൻഡ് ഒരു ട്രിക്കി ആയിട്ട് അവിടെ ഇതാക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മളൊരു എക്സ്പീരിയൻസിലായിട്ട് ആ എക്സ്പീരിയൻസ് തന്നെ കുടുങ്ങി പോകും. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകും, ചിലപ്പോൾ മനസ്സിലാവില്ല. ഇതങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഈ ആത്മീയ ജീവിതത്തിൽ നമ്മളൊരു ശൈലി രൂപപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് ഒരു ശൈലി രൂപപ്പെടുന്നുണ്ട്. ഇപ്പൊ രാവിലെ എണീക്കുന്നു, നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിക്കുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോ നിങ്ങൾ ശുശ്രൂഷ വേറെ ജോലിക്കൊന്നും പോകാത്തവരാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു, പിന്നെയും നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, വീണ്ടും പ്രാർത്ഥിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥന, ഉച്ചയ്ക്കൊരു പ്രാർത്ഥന, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളുടെ ലൈഫ് ഒരു ടൈം ടേബിൾ അനുസരിച്ച് പോകുന്നുണ്ടായിരിക്കും. ഈ ടൈം ടേബിൾ ഒരിക്കൽ ഒരു പാറ്റേൺ നമ്മുടെ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ, നമ്മളൊരു ബയോളജിക്കൽ ഒരു ഒരു ഹ്യൂമൻ ബോഡി തന്നെയാണല്ലോ. അപ്പൊ നമ്മളൊരു പാറ്റേണിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ പാറ്റേണിനെ കട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു പാറ്റേണിലേക്ക് കടക്കാൻ ചിലപ്പോൾ ഒരു സ്ട്രഗിൾ ഉണ്ടായെന്ന് വരാം. അപ്പൊ അതായത് നിങ്ങൾ ഒരു കുറേ വർഷമായിട്ട് ചെയ്യുന്ന ഒരു ജോലിയാണ്, പെട്ടെന്ന് നിങ്ങളോട് പറയുവാണ് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു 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 ടെൻഷൻ ഉണ്ടാവില്ലേ, ഇത് പറ്റുമോ, ഞാൻ ഓൾറെഡി എന്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്, എന്റെ ലൈഫിന്റെ കാര്യങ്ങൾ പോകുന്നത് കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ആത്മീയതയിലേക്ക് നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു രീതി നമുക്ക് പ്രത്യക്ഷപ്പെടും, ഒരു ജീവിത ശൈലി നമുക്ക് രൂപപ്പെടും. ഈ ശൈലി നമുക്ക് രൂപപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന ഇതിനും വിപരീതമായ അല്ലെങ്കിൽ ഇതിന് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഇതിനൊരു മാറ്റം വരുത്തേണ്ട ഒരു സംഗതി വന്നാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു പാറ്റേൺ രാവിലെ എഴുന്നേൽക്കുന്നു, പ്രാർത്ഥിക്കാനിരിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ കുറച്ചു നേരം നിങ്ങൾ ജോലികൾ ചെയ്യുന്നു, പിന്നെ വീണ്ടും പ്രാർത്ഥിക്കാനിരിക്കുന്നു, ഇത് നിങ്ങളൊരു പാറ്റേൺ ആയിട്ട് എടുത്തു, നിങ്ങളൊരു ജീവിതശൈലിയായിട്ട് എടുത്തു. പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലൊരാൾക്ക് രോഗം വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ കൊച്ചിനെ കൊച്ചിനെ സ്കൂളിലാക്കേണ്ട ജോലി നിങ്ങളെ ഏൽപ്പിച്ചു. അപ്പൊ നിങ്ങളൊരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾ സംതൃപ്തനാണ്, അതാണ് സ്പിരിച്വാലിറ്റി എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ച് നമുക്ക് ഈ മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ഈ പാറ്റേൺ കട്ടാവുന്നത് നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ഒരു ജീവിത ശൈലി രൂപപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു പുറത്ത് കടക്കാൻ പറ്റാത്തത് ഒരവസ്ഥ നമുക്കുണ്ടാകും. ഒരാൾ കുറേ അധികം നേരം ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിരുന്ന ഒരാളോട് പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്ത് കടന്ന് വേറൊരു രീതിയിൽ ഒരു പേരുടെ ഇടപഴകി ബഹളം വെച്ച് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുത്താൽ ചിലപ്പോൾ അയാളെ കൊണ്ട് പറ്റില്ല. പക്ഷെ ദൈവം എപ്പോഴും ഇതെല്ലാം ദൈവമാണല്ലോ നിയന്ത്രിക്കുന്നത്, പലപ്പോഴും നമ്മളെ മാറ്റം വരുത്തും. ഇപ്പൊ ഞാനൊരു ഇൻട്രോവേർട്ടിന്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്നുകൊണ്ട് എനിക്ക് കുറച്ച് നാൾ എനിക്കത് ഹെൽപ്പ് ചെയ്തു, ദൈവത്തറിയാനും ഏകാന്തതയും കാര്യങ്ങളും ഒക്കെ എനിക്ക് സ്പിരിച്വാലിറ്റിയിൽ ഹെൽപ്പ് ചെയ്തു. പക്ഷെ പിന്നെ ദൈവം പറഞ്ഞു, ഇല്ല മതി, ഇനി നീ ഇങ്ങനെ ഇരുന്നങ്ങ് പോകും, അപ്പൊ മനുഷ്യരിലേക്ക് ഇറങ്ങണം. ഇനി മനുഷ്യരിലേക്ക് ഇറങ്ങിയാലും ഞാൻ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് നിന്ന് അധികം ആളോട് മിണ്ടില്ല, അധികം ആരോട് ഇടപഴകില്ല, അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ പതുക്കെ പതുക്കെ മനുഷ്യരുമായിട്ട് ഇടപഴകാനൊക്കെ പോയി. പക്ഷെ പിന്നെ ദൈവം പറഞ്ഞു, നോ, ഇനി നീ സോഷ്യലൈസ്ഡ് ആവണം, ഇനി നീ ആളുകളുമായിട്ട് ഇടപഴകും, ആളുകളുടെ അപ്പം സ്ട്രഗിൾ ഉണ്ടാവും. നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ സ്ട്രഗിൾ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ അതിലേക്കൊക്കെ പോകണം. അപ്പോൾ നിങ്ങളെ ജീവിക്കാൻ സഹായിക്കുകയാണ് സ്പിരിച്വാലിറ്റി ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് അബദ്ധങ്ങൾ പറ്റാൻ ആദ്യമായിട്ടാണ് ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു യാത്ര നടത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻ മുൻപിൽ പോയ ആളുകള്, ഇത് ആത്മീയത എന്നത് വ്യക്തിപരമായ ഒരു യാത്രയാണ്. നമ്മുടെ മുന്നിൽ പോയ ഒരാളെ പോലെ ഒരിക്കലും നമുക്ക് നടത്താൻ പറ്റില്ല. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇയറുടെ പുണ്യവതിയിൽ കുറെ മിസ്റ്റിക് എക്സ്പീരിയൻസുകളെ കുറിച്ച് പറയുന്നു. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾക്കൊരു മുൻ മാതൃകയുണ്ട്. ഇനി മദർ തെരേസയുടെ ലൈഫിൽ ആത്മാവിന്റെ ഇരുണ്ട ദിനങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ അത് വായിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുറച്ച് നോളജ് ഉണ്ട്. പക്ഷേ ആത്മീയത എന്നത് എപ്പോഴും നിങ്ങളുടേതായ ഒരു ഇൻഡിവിജ്വൽ യാത്രയായിരിക്കും. അത് മറ്റൊരു യുണീക്ക് ആയിരിക്കും, അത് മറ്റൊരാളെ പോലെ ആയിരിക്കുകയില്ല. അപ്പൊ നിങ്ങൾ ആത്മീയതയിലേക്ക് പ്രവേശിക്കുമ്പോൾ റിയൽ ലൈഫിൽ നിൽക്കുന്ന കാര്യങ്ങൾ കട്ടായിട്ട് നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ മാത്രത്തിൽ, ആത്മീയതയിലൂടെ ഇത് മാത്രം, അതൊരു സാധാരണ വ്യക്തിക്ക് ബുദ്ധിമുട്ടാണ്. ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച വ്യക്തിക്കും അല്ലെങ്കിൽ കുടുംബജീവിതത്തിന്റെ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചും എപ്പോഴും ആത്മാവിലായിരിക്കുക എന്ന് പറയുന്നത് ഒരു സ്ട്രഗിളാണ്. ഇനി അമിതമായിട്ട് ഇതിലേക്ക് പോവുക, അമിതമായിട്ട് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നു, ഞാൻ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു, ഞാൻ അത് കാണുന്നു ഇത് കാണുന്നു, ഞാൻ വിഷൻ ഉണ്ടാകുന്നു, അങ്ങനെ ഉണ്ടാകുന്നു ഇങ്ങനെ ഉണ്ടാകുന്നു, ഇതൊക്കെ ഉണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിന് നമ്മൾ അമിതമായിട്ട് നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്യരുത്. അതൊക്കെ അങ്ങനെ അങ്ങനെ സംഭവിച്ച് പൊക്കോളും. ദൈവം എന്നോട് സംസാരിക്കും, ദൈവം എന്നോട് സംസാരിക്കും, ഞാനത് പറയേണ്ടടുത്ത് പറയണം, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതങ്ങനെ അങ്ങനെ പൊക്കോളും. പക്ഷെ നിങ്ങൾ അതിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആയാൽ, നിങ്ങൾ ഭൂമിയിലാണ്, നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ട്, നിങ്ങൾ കുടുംബനാഥനാണ് കുടുംബനാഥയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്. ഇത് ഈ സാധാരണക്കാർക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ആത്മീയ അനുഭവം പറഞ്ഞ ഒരു ഒരു സിസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പൊ എനിക്ക് അവർ തോന്നി അവരുടെ അടുത്ത് ഈശോ നിന്നിങ്ങനെ സംസാരിക്കുന്ന പോലെ തോന്നി. ഞാനത് സിസ്റ്ററിനോട് തന്നെ പറഞ്ഞു, ഈശോ കൂടെയുള്ള പോലെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് എന്നെ കുറിച്ച്, ഞാൻ എന്റെ ആത്മീയ അവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ എനിക്ക് വിഷൻ ഉണ്ടാകുന്നതിനെ കുറിച്ചോ ഒന്നും അവർക്ക് ധാരണയില്ല. അപ്പൊ അവരെന്നോട് അവര് അവരെ ഞാൻ കളിയാക്കുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. കാരണം ആളുകൾക്ക് ഇത് കണക്ഷൻ കിട്ടണമെന്നില്ല, അത് അവരുടെ തെറ്റല്ല, ആളുകളുടെ തെറ്റല്ല അത്. അവരൊക്കെ റിയൽ ലൈഫിന്റെ പ്രശ്നങ്ങളിലും കാര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. നമ്മൾ ഒരു ആത്മാവിന്റെ തലത്തിൽ എത്തി, അല്ലെങ്കിൽ ആത്മാവിന്റെ എക്സ്പീരിയൻസുകൾ നമുക്കുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ വേറൊരു തലത്തിലാണ് നിൽക്കുന്നത്. ഇനി ആത്മാവിന്റെ തലത്തിലെത്തുക എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ തന്നെ ലക്ഷണമാണ്. പക്ഷേ ആ ദൈവത്തെ നമ്മൾ ശരിക്കും എല്ലാ ദിവസവും കേൾക്കണം. കാരണം നമ്മളെ സ്പിരിച്വാലിറ്റിയിൽ തന്നെ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും പറ്റി പറ്റും, പറ്റാതെ പോകാൻ പറ്റില്ല. ഏതൊരു നമ്മളൊരു ദൈവത്തിനെ, ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തിയെ ഡീകോഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുവാണ്. ദൈവത്തിന്റെ ചിന്തകളും ദൈവത്തിന്റെ എങ്ങനെയാണ് ദൈവം ഇതിൽ ഇടപെടാൻ പോകുന്നത്, ഇതെല്ലാം നമ്മൾ ഡീകോഡ് ചെയ്ത്, അതായത് അതിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുകയാണ്. അതെല്ലായ്പ്പോഴും ശരിയായിരിക്കണമെന്നില്ല. ഇപ്പൊ പുസ്തകം എഴുതാൻ എന്നോട് പറഞ്ഞു, ഞാൻ പുസ്തകം എഴുതി എഴുതി കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അത് പബ്ലിഷ് ചെയ്യേണ്ടതാണെന്ന്. ഞാൻ ഒരുപാട് അലഞ്ഞു, അത് പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. എഴുതാനേ എന്നോട് പറഞ്ഞുള്ളൂ. പിന്നെ ഞാൻ കൂടെ എന്റെ ഒരു ചിന്തയിൽ ചിന്തിക്കുവാണ്, അത് എഴുതാൻ പറഞ്ഞ് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ. അപ്പൊ ഇത് ഓരോ തവണയും നമ്മൾ ദൈവത്തെ കേൾക്കാനും അറിയാനും അനുഭവിക്കാനും ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അബദ്ധങ്ങൾ പറ്റാം. അപ്പൊ അത് കുഴപ്പമില്ല, അതിന് നിങ്ങൾക്ക് നിങ്ങളെ കുറ്റം പറയാൻ പറ്റൂലേ. ഇപ്പൊ ഞാൻ ബൈബിൾ വായിക്കാൻ ഒരു താല്പര്യം കാണിച്ചത് എന്റെ ജീവിതത്തിന്റെ ആത്മീയ ഉയർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. പക്ഷെ അത് ആ സമയത്ത് എനിക്ക് അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ദൈവം ഇതിനെയൊക്കെ വാത്സല്യത്തോടു കൂടെ മാത്രമാണ് കണക്കാക്കുക. നിങ്ങൾ ദൈവത്തെ അറിയാൻ ശ്രമിച്ചപ്പോൾ ചെയ്തു പോയ അബദ്ധങ്ങളും അല്ലെങ്കിൽ ആ മണ്ടത്തരങ്ങളും, ഈ ഇതിലേറ്റവും വലിയ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ദൈവനാമത്തിൽ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തി, അത് നിങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയാൽ, നിങ്ങൾക്കൊരു ഒരു തെറ്റായ കാര്യം അതിൽ സംഭവിച്ചാൽ, നിങ്ങളത് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തെ പ്രതി ചെയ്തതാണെങ്കിൽ ആ പ്രശ്നം നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നമാകാതിരിക്കാൻ, നിങ്ങളെ അത് നെഗറ്റീവായി ബാധിക്കാതിരിക്കാൻ ദൈവം അവിടെ പ്രവർത്തിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ചിലർ പറയുന്നത് ദൈവത്തോട് ആലോചന ചോദിക്കുക. ആലോചന ചോദിച്ചിട്ട് ദൈവം ഇതാണ് പറയുന്നതെന്ന് തോന്നി നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തോട് ആലോചന ചോദിച്ചതുകൊണ്ട് തന്നെ ദൈവം ആ കാര്യത്തിൽ ദൈവത്തിനും ഒരു കൺട്രോൾ ഉണ്ടായിരിക്കും, ദൈവം ആ കാര്യത്തിൽ ഇടപെടും. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. ആത്മീയത എന്നത് നിങ്ങളുടെ ഒരു വ്യക്തിപരമായ യാത്രയാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ വിളിയും നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയും ഒക്കെ ഒക്കെ ഡിഫറെന്റ് ആകാം. അപ്പൊ നിങ്ങളോട് ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ജീവിതം അതിനുവേണ്ടി മാറ്റിവെക്കാൻ പറയുവാണെങ്കിൽ മാറ്റിവെക്കണം. അല്ല, നിങ്ങൾ മറ്റൊരു ജീവിത സാഹചര്യത്തിലുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്പിരിച്വാലിറ്റിയുടെ തലത്തിലൂടെ ആകും പോകേണ്ടത്. അപ്പൊ ആ തലത്തിലൂടെ പോയാൽ മതി. ഇനി എപ്പോഴും പരിശോധിക്കണം, ഞാൻ ശരിയായ സ്പിരിച്വാലിറ്റി തന്നെയാണോ ഫോളോ ചെയ്യണമെന്ന്. ഈ ശരിയായ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോഴും അതിലും ഇൻഡിവിജ്വൽ തന്നെയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്പിരിച്വാലിറ്റി ഉണ്ട്. അപ്പൊ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അബദ്ധങ്ങൾ പറ്റിയാൽ തന്നെ ദൈവത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ദൈവം നിങ്ങളെ തിരുത്തി തന്നോളും. ദൈവം അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സൂക്ഷിച്ചോളും. അപ്പൊ ആ ഒരു അനുഭവത്തിൽ തന്നെ സ്റ്റക്കായി പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ ഒരു വേൾഡിൽ നിന്നാലും നിങ്ങളുടെ ഭൂമിയിലാണ് നിങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇങ്ങനത്തെ കുറെ മനസ്സ് അകപ്പെടാൻ സാധ്യതയുള്ള, ആത്മീയതയിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സ് അകപ്പെടാൻ സാധ്യതയുള്ള കുറെ കുറെ തലങ്ങളുണ്ട്. അതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ശ്രമിച്ചത് കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.